ഗായ്സ്, ഞാൻ മഞ്ജു. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ഫ്രോക്ക് ടൈപ്പ് ഫ്രോക്ക് നൈറ്റിയെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. ഓക്കെ, ഇത് കണ്ടോ, കോട്ടൺ മെറ്റീരിയലാണ്. ഇവിടെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷേപ്പ് ചെയ്യാൻ ഡോറീസ് ഉണ്ട്. ഈ താഴ്ഭാഗം വന്നിരിക്കുന്ന ഫ്രില്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എക്സലാണ് തയ്ച്ചേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പുറം ഭാഗമൊക്കെ നല്ല രസമുണ്ട് എന്നെ കാണാൻ. നമ്മളാ പറഞ്ഞ മോഡൽ തന്നെ അവർ തയ്ച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ വേറൊരു മോഡലുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ ഞാനിത് വെയർ ചെയ്തിട്ട് വരാം കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാനത് വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല മെറ്റീരിയലൊക്കെ നല്ലതാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന മോഡൽസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും, പറയുന്ന സൈസിലും. ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ ഫോട്ടോസ് ഇട്ട് തരും, അതിൽ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തരും. നാനൂറ് രൂപയേ ഉള്ളൂ, പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു അഞ്ച് പീസിന് മേലെ എടുക്കുകയാണെങ്കിൽ നമുക്കതിന്റെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇത്രയും കാലം നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡ്രസ്സ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. സോ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thanks. Thank you.
Thank, thank you.